ഇന്ന് ചിങ്ങം ഒന്ന്, പ്രതീക്ഷയോടെ മലയാളികൾ. ഇന്ന് ചിങ്ങം ഒന്ന്. ഓരോ മലയാളിക്കും ഇന്ന് പുതുവർഷ പിറവിയാണ്. പൊന്നിൻ ചിങ്ങമെന്ന് എക്കാലവും പറയാറുള്ള മലയാളിക്ക് 2 കൊല്ലമായി ഓണം പെരുമഴക്കാലമാണ്. എന്നാൽ ഈ ഓണം പൊന്നോണം തന്നെയാകുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ കേരളീയനും. കള്ളക്കർക്കിടകത്തിന്റെ താണ്ഡവകാലം കടന്ന് മലയാളികൾ എക്കാലവും കാത്തിരിക്കുന്ന നാളാണിത്. ചിങ്ങം ഒന്ന് പൊന്നിൻ ചിങ്ങമാസത്തിലേക്കുള്ള കാൽവെപ്പ്. പഞ്ഞമാസക്കാലത്തെ ദുരിതപ്പെയ്ത്തിലും വിളവിനെ കാത്തു പരിപാലിച്ച് ചിങ്ങത്തിൽ വിളവെടുക്കാൻ ഒരുങ്ങുന്ന കാലം. ചിങ്ങം ഒന്ന് മലയാളിക്ക് കർഷക ദിനം കൂടിയാണ്. പ്രകൃതിയുടെ ഭാവമാറ്റം മണ്ണറിഞ്ഞ് ജീവിക്കുന്ന ഓരോ മലയാളിയിലും സന്തോഷം കൊണ്ടുവരുന്ന കാലം. ഓണപ്പുലരികളെ കാത്തിരിക്കുകയാണ് ഓരോ മലയാളിയും.